വോട്ടെടുപ്പിന്റെ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുവാനാണ് വോട്ടിങ്ങിന് ഉപയോഗിക്കുന്ന കമ്പാർട്ട്മെന്റിന്റെ ഉയരം ഇലക്ഷൻ കമ്മീഷൻ ഉയർത്തിയത്. പുറത്തു നിൽക്കുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യുന്ന ആളുകളുടെ ശരീരപ്രകൃതവും ചലനവും കണ്ട് ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് മനസ്സിലാകാതിരിക്കുവാനാണ് ഇത്തരത്തിലൊരു മാറ്റം കൊണ്ടുവന്നത്. എന്നാൽ ഒരു ബൂത്തിൽ ചെയ്യുന്ന വോട്ടുകളെല്ലാം വോട്ടറുടെ നേരെ മുകളിലിരുന്ന് കണ്ടാലോ? അത്തരത്തിലൊരു കൗതുക കാഴ്ചയാണ് പരിവർത്തനമേട് സാക്ഷരതാ മിഷൻ ബൂത്തിൽ നടന്നത്.
സംഭവം ഇതാണ്. രാവിലെ മുതൽ ഈ ബൂത്തിലേക്ക് വോട്ടർമാരെത്തി വോട്ട് ചെയ്ത് മടങ്ങി. പുറത്ത് പോലീസിന്റെയും കേന്ദ്രസേനയുടെയും പഴുതടച്ച കാവലിലാണ് വോട്ടിംഗ് പുരോഗമിക്കുന്നത്. ഉച്ചയോടെ വോട്ട് ചെയ്യുവാനെത്തിയ ഒരു വോട്ടറാണ് സംഭവം കണ്ടെത്തിയത്. എന്നാലൊന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് തന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചാണ് മുകളിലേക്ക് തലയുയർത്തിയത്. അപ്പോഴാണ് താൻ ആർക്കാണ് വോട്ട് ചെയ്യുന്നതെന്ന് ചോർത്തുവാൻ ഒരാൾ മുകളിലിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും വോട്ട് ചെയ്തിറങ്ങിയ വോട്ടർ പ്രിസൈഡിംഗ് ഓഫീസറോടും ബൂത്തിലുള്ള മറ്റുള്ളവരോടും വിവരം പറഞ്ഞതോടെ ഹാളിൽ കൂട്ടച്ചിരിയായി. തുടർന്നെത്തിയ വോട്ടർമാരും എന്താണെങ്കിലും മുകളിലേക്ക് നോക്കി ഒരു ചിരിയും ചിരിച്ച ശേഷമാണ് വോട്ട് ചെയ്തത്. പോളിംഗ് കമ്പാർട്ട്മെന്റിന്റെ തൊട്ടുമുകളിലായി കൂടുകൂട്ടി അടയിരിക്കുന്ന ഇരട്ടത്തലച്ചി പക്ഷിയാണ് രാവിലെ മുതൽ വോട്ട് ചെയ്തവരുടെ രഹസ്യം ചോർത്തിയത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമവ്യവസ്ഥകൾ മറികടന്നുകൊണ്ട് പ്രകൃതിദത്തമായ ഒരു വെബ്കാസ്റ്റിംഗാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ചെയ്ത എല്ലാ വോട്ടർമാരുടെയും കണക്കുകൾ വളരെ കൃത്യമായി കണക്ക് കൂട്ടി വെച്ച് ഇന്ന് വൈകുന്നേരത്തോടെ ഈ ബൂത്തിലെ വിജയി ആരാണെന്ന് ആ ഇരട്ടത്തലയും കണ്ടുപിടിക്കും. നാൾ വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വോട്ട് ചെയ്യാനെത്തിയ എല്ലാവർക്കും ഉദ്യോഗസ്ഥർക്കും തന്നെ അത് വളരെ കൗതുകകരമായൊരു കാഴ്ചയായിരുന്നു.
എന്തായാലും ബൂത്ത് ഏജന്റുമാർക്കും ഉദ്യോഗസ്ഥർക്കും വോട്ടർമാർക്കും കൗതുകമുണർത്തി ഇലക്ഷന്റെ ഗൗരവമൊന്നും അറിയാതെ ഇരട്ടത്തലച്ചി അവിടെ തന്നെ തുടരുകയാണ്. News bureau, Udumbanchola.